നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് ബാധ രൂക്ഷമായ Saudi അറേബ്യയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എട്ട് പേർ കൂടി മരിച്ചതായി റിപ്പോർട്ട്. ഇതോടെ മരണസംഖ്യ എഴുപത്തിമൂന്നായി ഉയർന്നു. മദീനയിൽ നാലും മക്കയിൽ മൂന്നും ജിദ്ദയിൽ ഒരാളുമാണ് മരിച്ചത്. അതേസമയം മദീനയിൽ മരണനിരക്ക് കുത്തനെ ഉയരുകയാണ്. മദീനയിൽ മാത്രം മരണസംഖ്യ ഇരുപത്തൊമ്പതായിട്ടുണ്ട്. മക്കയിൽ പതിനെട്ടും ജിദ്ദയിൽ പന്ത്രണ്ടും റിയാദിൽ നാല് പേരും മരിച്ചു. ഖുഫൂഫിൽ മൂന്നും ഖത്തീഫ്, ദമാം എന്നിവിടങ്ങളിൽ ഓരോരുത്തരും വീതമാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്ത മരണങ്ങൾ. അതിനിടെ ചൊവ്വാഴ്ച മാത്രം നാനൂറ്റി മുപ്പത്തഞ്ച് പേർക്കാണ് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് സൗദിയിൽ വൈറസ് ബാധിതരായവരുടെ എണ്ണം അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പതായി ഉയർന്നു. രോഗബാധിതരിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം നാലായിരത്തി നാനൂറ്റി ഏഴാണ്. അറുപത്തിരണ്ട് പേർ ഗുരുതരാവസ്ഥയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ അൽ അലി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനിടെ എൺപത്തിനാല് പേർ പുതുതായി സുഖം പ്രാപിച്ചിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ ആകെ എണ്ണം എണ്ണൂറ്റി എൺപത്തി ഒമ്പതായും ഉയർന്നു. അതേസമയം പുതിയ രോഗികളുടെ എണ്ണത്തിൽ ഇന്നും റിയാദാണ് മുന്നിൽ. പുതുതായി നൂറ്റി പതിനാല് പേരിലാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ റിയാദിൽ ഇതുവരെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ് കടന്നു. മക്കയിൽ നൂറ്റി പതിനൊന്ന് പേർക്ക്, ദമാമിൽ അറുപത്തൊമ്പത് പേർക്കും മദീനയിൽ അമ്പത് പേർക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജിദ്ദയിൽ നാൽപ്പത്താറ് പേർക്കും ഹുഫൂഫിൽ പതിനാറ് പേർക്കും രോഗബാധ സ്ഥിരീകരിച്ചു. ബുറൈദയിൽ പത്ത് പേർക്കും ദഹ്റാനിൽ ഏഴ് പേർക്കും തബൂക്കിൽ നാല് പേർക്കും കോവിഡ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തേർപ്പെടുത്തിയിരുന്ന കർഫ്യൂ അനിശ്ചിതകാലത്തേക്ക് നീട്ടി Saudi ഭരണാധികാരി സൽമാൻ രാജാവ് ഉത്തരവിട്ടു. മാർച്ച് ഇരുപത്തിമൂന്നിന് ആരംഭിച്ച ഇരുപത്തൊന്ന് ദിവസത്തെ കർഫ്യൂ നടപടി ശനിയാഴ്ച അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് രാജാവ് കർഫ്യൂ നീട്ടി ഉത്തരവ് പുറപ്പെടുവിച്ചത്. വൈറസ് ബാധിതരുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിച്ച സാഹചര്യത്തിൽ കർഫ്യൂ നീട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. കർഫ്യൂവിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങളും യാത്രാ നിരോധനവും തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ കൊറോണ രോഗികൾക്ക് സംസം തീർത്ഥജലം വിതരണം ചെയ്യാൻ ഇരുഹറം ഭരണകാര്യ മേധാവി അൽ സുദൈ നിർദ്ദേശം നൽകി. വൈറസ് ബാധിച്ച രോഗികളെ ആത്മീയമായും ഭൗതികമായും പിന്തുണയ്ക്കേണ്ടതുണ്ടെന്നും ഇത് രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും അൽ സുദൈസ് വ്യക്തമാക്കി. കൊറോണ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് അവരുടെ ആശുപത്രികളിലൂടെ സംസം വെള്ളം വിതരണം ചെയ്യുവാനാണ് ഡോക്ടർമാരോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനുള്ള നടപടികൾ താമസിയാതെ തന്നെ നടപ്പാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.